ഇതാണ് മക്കളെ ഞാൻ പറഞ്ഞ cat's claw വസന്തം. ഇപ്പം മനസ്സിലായില്ലേ, പറഞ്ഞത് വെറും വാക്കല്ല, ഇതൊരു ഒന്നൊന്നര കാഴ്ച തന്നെയാണെന്ന്. ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കുഞ്ഞു വണ്ടന്മാരെയും തേനീച്ചകളെയും തുമ്പികളെയും ശലഭങ്ങളെയും കിളികളെയും എല്ലാം മൊത്തത്തിൽ ഒരു മഞ്ഞ വസന്തം തന്നെയായിരുന്നു. കാറ്റ്സ് ക്ലോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഒന്ന് രണ്ട് ആഴ്ചകൾ എടുത്തിട്ടാണ് ഇതിൻ്റെ മുട്ടുകൾ വരുന്നത്. പൂ വിരിയാറാകുന്നത് മുതൽ പൂക്കുന്നത് വരെ മൊത്തത്തിൽ വെറും ആറ് ദിവസം മാത്രം, അതും വർഷത്തിൽ ഒരിക്കൽ മാത്രമായിരിക്കും cat's claw പൂത്തു നിൽക്കുന്നത്. Cat's claw പൂവിട്ട് വസന്തം തീർക്കുന്നതിന് മുമ്പ് ഇതിലെ ഒരു എഴുപത് ശതമാനത്തോളം ഇലകളും കൊഴിഞ്ഞു പോകും. അതുപോലെ തന്നെ നല്ല കട്ടിയുള്ള കമ്പിലായിരിക്കും കൊല കുത്തിയതുപോലെ പൂവുണ്ടാകുന്നത്. പൂത്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്കി അവശേഷിക്കുന്ന ഇലകൾ കാണാൻ പോലും പറ്റാത്ത രീതിയിലായിരിക്കും പൂവ് നിൽക്കുന്നത്. ഒരു വർഷം മുഴുവൻ വെള്ളവും വളവും എടുത്ത് ആറ് ദിവസം കൊണ്ട് അത്ഭുതം തീർക്കുന്ന ഒന്നാണ് cat's claw. പിന്നെ നമ്മുടെ സൺബേർഡിൻ്റെ കുടുംബം മുഴുവൻ ഇവിടെ ഈ ആറ് ദിവസം വന്ന് കൃത്യമായിട്ട് ഹാജർ വെച്ചിരുന്നു കേട്ടോ. മിക്ക ഫ്ലവർ ഷോപ്പിലും കാണും കാറ്റ്സ് ക്ലോയുടെ തൈ. അധികം വിലയൊന്നും ആകില്ല, പറ്റിയാലൊന്ന് വാങ്ങി നട്ടു നോക്കണം കേട്ടോ. വീഡിയോയിലൊന്നും കാണുന്നത് പോലെയല്ല നേരിട്ട് ഉള്ള കാഴ്ചയെന്ന് പറയുന്നത്. അതൊരു വല്ലാത്ത മാജിക് തന്നെയാണ്, അതൊരു വല്ലാത്ത ഫീലാണ്.